എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പതിനാറ്, ദൈവാസുര സമ്പദ് വിഭാഗയോഗം. മറ്റുള്ളവരെ ദ്രോഹിച്ചും ദ്വേഷിച്ചും കഴിയുന്ന പാപികളായ അധമന്മാരെക്കുറിച്ചാണ് പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ശ്ലോകം ഇരുപത്. ആസുരീം യോനിമാപന്നാ മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യേവ കൗന്തേയ തതോ യാന്ത്യധമാം ഗതിം. കൗന്തേയ, ആസുരീം യോനി, അർജുന അസുരയോനിയിൽ, ആപന്നാമൂഢ ജനിച്ചും മരിച്ചും കഴിയുന്ന മൂഢന്മാർ, ജന്മനി ജന്മനി അത്തരം ജന്മങ്ങളിൽ ഒന്നും, മാം അപ്രാപ്യ ഏവ എന്നെ പ്രാപിക്കാൻ കഴിയാതെ തന്നെ, തഥാ അധമാം ഗതിം യാന്തി അതിലും താണ നിലയിലേക്ക് പതിക്കുന്നു. അർജുന, അസുരയോനിയിൽ ജനിച്ചും മരിച്ചും കഴിയുന്ന ഒരാൾ ആ ജന്മങ്ങളിലൊന്നും പരമാത്മ സാന്നിധ്യം തിരിച്ചറിയാതെ അതിലും താഴ്ന്ന നിലയിൽ എത്തിപ്പെടുന്നു എന്ന്. ദൈവിക സ്വഭാവത്തെയും ആസുരിക സ്വഭാവത്തെയും കുറിച്ചാണ് ഇതുവരെ പറഞ്ഞു വന്നത്. നമ്മൾ അധികം പേരും രണ്ടാമത്തെ വകുപ്പിലാണ് എന്ന് നമുക്ക് ബോധ്യം വന്നു കാണും. അത് സാരമില്ല, ഏറ്റവും താഴ്ന്ന അവസ്ഥയിലുള്ള ഒരാൾക്ക് പോലും ഉയരാനുള്ള വഴിയാണ് കൃഷ്ണൻ അർജുനിലൂടെ മാനവരാശിക്ക് നൽകുന്നത്. ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ആസുരീം യോനിമാപന്നാ മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യേവ കൗന്തേയ തതോ യാന്ത്യധമാം ഗതിം. ശ്ലോകം ഇരുപത്തിയൊന്ന്. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. കാമക്രോധത്തഥാ ലോഭ ഇദം, കാമം ക്രോധം ലോഭം ഇങ്ങനെ നരകസ്യ ത്രിവിധം ദ്വാരം, നരകത്തിലേക്ക് മൂന്ന് വാതിലുകൾ ഉണ്ട്. ആത്മന നാശനം, ആത്മാവിനെ നശിപ്പിക്കുന്ന, ആത്മാവിനെ അർത്ഥശൂന്യമാക്കുന്നതാണ് ഇത്. തസ്മാത് ഏതം ത്രയം, അതിനാൽ ഈ മൂന്നും ത്യജേത്, ഉപേക്ഷിക്കണം, ത്യജിക്കണം. കാമം, ക്രോധം, ലോഭം ഇത് മൂന്നും നരകത്തിലേക്ക് അല്ലെങ്കിൽ അധപ്പതനത്തിലേക്കുള്ള വാതിലുകളാണ്, വഴികളാണ്, ആത്മാവിനെ അർത്ഥശൂന്യമാക്കുന്നതാണ്. അതിനാൽ ഇത് മൂന്നും ത്യജിക്കണം, ഉപേക്ഷിക്കണം എന്ന്. കാമത്തിൻ്റെ സ്വാർത്ഥതയിൽ നിന്നും നിഷ്കാമത്തിൻ്റെ ശുദ്ധാന്തരീക്ഷത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നതാണ് പ്രധാനമായി ലക്ഷ്യമാക്കുന്നത്. കാമം, ക്രോധം, ലോഭം ഇത് മൂന്നും ഉപേക്ഷിക്കണം. കാമമുള്ളിടത്ത് സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ക്രോധമുണ്ടാവും. ആഗ്രഹമുള്ളിടത്ത് ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ ദേഷ്യമായിട്ട് മാറും, ക്രോധമായിട്ട് മാറും. ഇനി ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാലോ പിന്നെയും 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 വേണം എന്ന ചിന്ത വരും. അതിനാണ് ലോഭം എന്ന് പറയുന്നത്. ഇത് മൂന്നും ഒരു വ്യക്തിയെ അധാർമികതയിലേക്ക് തള്ളിവിടും. കാമവും ക്രോധവും ലോഭവും ദുഃഖത്തിന് കാരണമായി തീരും. അതുകൊണ്ട് ഇത് മൂന്നും ത്യജിക്കണം, ഉപേക്ഷിക്കണം എന്ന്.
ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. ശ്ലോകം ഇരുപത്തിരണ്ട്. ഏതൈർവിമുക്ത കൗന്തേയ തമോദ്വാരൈസ്ത്രിഭിർനര ആചാരത്യാത്മന ശ്രേയ തതോ യാതി പരാം ഗതിം. കൗന്തേയ ഏതൈത്രിഭി അർജുന ഈ മൂന്ന് തമോദ്വാരൈ വിമുക്ത നരകവാതിലുകളെയും ഉപേക്ഷിച്ച നര മനുഷ്യൻ ആത്മന ശ്രേയ ആചരതി ആത്മശ്രേയസ്സിനുള്ള സാധനകൾ ചെയ്യുന്നു. തഥ പരാം ഗതിം യാതി അതുവഴി പരമഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്ന്. കാമക്രോധ ലോഭങ്ങളായ മൂന്ന് നരകവാതിലുകളെയും ഉപേക്ഷിച്ച മനുഷ്യൻ ആത്മശ്രേയസ്സിനുള്ള സാധനകൾ ചെയ്യുകയും അതുവഴി പരമഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്ന്. അതുവഴി സമൂഹത്തിനും ശ്രേയസ്സാണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയ നിയന്ത്രണം അനിവാര്യമാണ്. പഞ്ചസാര ഇല്ലെങ്കിൽ മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ കാലം രോഗമില്ലാതെ ജീവിക്കാൻ സാധിക്കും. പക്ഷേ അതിനെന്ത് വേണം? ഇച്ഛാശക്തി വേണം, ഇന്ദ്രിയ നിയന്ത്രണം വേണം. അതാണ് ഇവിടെ പറയുന്നത്. മനഃശക്തിയെ തടഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ മനഃശാന്തിയോടെ ജീവിക്കാം. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശ്ലോകം ഇരുപത്തിരണ്ട്. ഏതൈർവിമുക്ത കൗന്തേയ തമോദ്വാരൈസ്ത്രിഭിർനര ആചാരത്യാത്മനശ്രേയ തതോ യാതി പരാം ഗതിം. ശ്ലോകം ഇരുപത്തിമൂന്ന്. യ ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. യ ശാസ്ത്രവിധിം ഉത്സൃജ്യ ആരാണോ ശാസ്ത്രവിധിയെ മാനിക്കാതെ കാമകാരത വർത്തതേ തന്നിഷ്ടത്തോടെ നടക്കുന്നത് ജീവിക്കുന്നത് സ സിദ്ധിം അവാപ്നോതി അയാൾക്ക് ജീവിത സാഫല്യം നേടാൻ സാധിക്കില്ല. സുഖം ന പരാം ഗതിം ന സുഖമോ പരമഗതിയോ ഒന്നും നേടാൻ സാധിക്കില്ല എന്ന്. ആരാണോ ശാസ്ത്രവിധിയെ അനുസരിക്കാതെ തന്നിഷ്ടത്തോടെ ജീവിക്കുന്നത് അയാൾക്ക് യഥാർത്ഥ ജീവിതത്തിലെ സുഖമോ ശാന്തിയോ ജീവിതത്തിലൊരു സാഫല്യമോ ഒന്നും തന്നെ നേടാൻ സാധിക്കില്ല എന്ന് ശാസ്ത്രവിധി. നമ്മൾ പഠിക്കുന്നതൊരു ശാസ്ത്രമാണ് അല്ലേ? ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം എന്ന് പറഞ്ഞാണ് എല്ലാ അധ്യായങ്ങളും അവസാനിക്കുന്നത്. സമ്പൂർണ്ണ ശാസ്ത്രമാണ് ഭഗവദ്ഗീത. അതുകൊണ്ടാണ് ഇപ്പോഴും ഇത് നിലനിൽക്കുന്നത്, ഇത് ചോദ്യം ചെയ്യപ്പെടാതിരിക്കുന്നത്. പിന്നെ ആത്മവീര്യത്തെ തടഞ്ഞു വച്ചാൽ മാത്രം പോരാ, അതിനെ നേരായ വഴിക്ക് തിരിച്ചുവിടാനുള്ള കഴിവ് കൂടി വേണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിഹാസതുല്യമായ രാവണന്റെ അവസ്ഥയാവും. ആത്മനാശം മാത്രമല്ല, വംശനാശത്തിന് വരെ അത് കാരണമായി തീരും. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യ ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സസിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശ്ലോകം ഇരുപത്തിനാല്. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൃമിഹാർഹസി.
തസ്മാത്തേ അതുകൊണ്ട് നിനക്ക് കാര്യാകാര്യവ്യവസ്ഥിതൗ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിയുന്നതിന് ശാസ്ത്രമാണ് പ്രമാണം. ശാസ്ത്രം പ്രമാണം, ശാസ്ത്രമാണ് പ്രമാണം. ശാസ്ത്രവിധാനോക്തം ശാസ്ത്രസമ്മതമായ കർമ്മ ജ്ഞാത്വാ കർമ്മം ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇഹ കർത്തും അർഹസി, നീ പ്രവർത്തിക്കേണ്ടതാണ്, നീ ജീവിക്കേണ്ടതാണ് എന്ന്. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിയാൻ ശാസ്ത്രമാണ് പ്രമാണം. അതുകൊണ്ട് ശാസ്ത്രവിധി പ്രകാരം കർമ്മം ഏതെല്ലാമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്, ജീവിക്കേണ്ടതാണ് എന്ന്. എല്ലാ മേഖലകളിലെയും പൂർവികരുടെ കണ്ടുപിടുത്തമാണ് ഇന്ന് നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നത്, അല്ലേ? പക്ഷേ ആത്മീയ അന്വേഷകരായ ഋഷീശ്വരന്മാർ തങ്ങളുടെ പിൻതലമുറകൾക്ക് വേണ്ടി എഴുതി വെച്ചത് ഇപ്പോഴും നമ്മളിൽ പലർക്കും അംഗീകരിക്കാൻ പ്രയാസമാണ്, അല്ലേ? ശാസ്ത്രവിധാനോക്തം കർമ്മം ജ്ഞാത്വ, അവരുടെ അനുഭവത്തിൽ നിന്നും എഴുതി വെച്ചത് നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഇഹ കർത്തും അർഹസി, എന്നിട്ട് ഇത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് പതിനാറാമത്തെ അധ്യായമായ ദൈവാസുര സമ്പദ് വിഭാഗയോഗം എന്ന അധ്യായം ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസൂപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ദൈവാസുരസമ്പദ് വിഭാഗയോഗോ നാമ ഷോഡശോധ്യായ. സർവം കൃഷ്ണാർപ്പണമസ്തു.